വികസിത ഭാരത് സങ്കൽപ്പ് യാത്ര വല്ലച്ചിറ പഞ്ചായത്തിൽ പര്യടനം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് യാത്ര പര്യടനം നടത്തിയത്.
Health camp, Ujjwal gas connection, കൃഷി വികസന ക്യാമ്പ്, കിസാൻ ക്രെഡിറ്റ് കാർഡ്, ജീവൻ ജ്യോതി ബീമാ യോജന, അടൽ പെൻഷൻ യോജന തുടങ്ങി കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ് വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര നടത്തിയത്. വല്ലച്ചിറ പഞ്ചായത്തിലെ ആറാട്ടുപുഴ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് അംഗം സരിത വിശ്വൻ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എം എസ് മോഹനചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. നബാർഡ് ഡി ഡി എം സെബിൻ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. ടൈറ്റസ് വർഗീസ്, മുരളീധരൻ, വിശ്വൻ ചക്കോത്ത്, രതിദേവി, വി കെ രാജൻ, ശ്രീകുമാർ കടവിൽ, പി എസ് കരൺ, അനിൽകുമാർ, സുഷമ, കൃഷ്ണമോഹൻ, മഞ്ജു, ഫാത്തിമ, ആതിര സോമൻ തുടങ്ങിയവർ സംസാരിച്ചു.
വികസിത ഭാരത് സങ്കല്പ യാത്ര. ഇപ്പോൾ തന്നെ ഇവിടെ മാനേജർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ലോണുകളെ പറ്റി, മുദ്ര ലോൺ, അതുപോലെ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ളത്, അതുപോലെ തന്നെ ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതികൾ, അത് ഏഹ്, നമ്മുടെ ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ, ബി പി എല്ലും അതിനു താഴെയുള്ള കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന ഉജ്ജ്വല യോജന പദ്ധതികൾ, നമ്മുടെ അംഗനവാടികളിൽ നിന്ന് ലഭിക്കുന്ന പോഷകാഹാരം, അതിനുള്ള ആനുകൂല്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ മാതൃവന്ദൻ യോജന, അതായത് ആറായിരം രൂപ കിട്ടുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ, ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായ നിരവധി പദ്ധതികളുണ്ട്. നമ്മുടെ കുടുംബശ്രീ മുഖേന ഉം, തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള പദ്ധതികളുണ്ട്.